ഗ്രാമിക ന്യൂസിലേക്ക് സ്വാഗതം. വെള്ളിയാഴ്ച നടന്ന തലശ്ശേരി നഗരസഭാ കൗൺസിൽ യോഗം ബഹളത്തിൽ മുങ്ങി. മഞ്ഞോടി കണ്ണിച്ചിറയിൽ ഓവുചാലിൽ വീണ് മധ്യവയസ്കൻ മരിച്ച സംഭവത്തെക്കുറിച്ചുണ്ടായ ചർച്ചയാണ് ബഹളത്തിനിടയാക്കിയത്. സ്ഥലത്തെ അപകട സാധ്യത നേരത്തെ തന്നെ കൗൺസിൽ യോഗത്തിൽ ഉൾപ്പെടെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നുവെന്നും കാര്യമായ ഇടപെടൽ ഉണ്ടായെങ്കിൽ ഒരു ജീവൻ രക്ഷിക്കാൻ കഴിയുമായിരുന്നുവെന്ന് ബിജെപി കൗൺസിലർ കെ ലിജേഷ് യോഗത്തിൽ ഉന്നയിച്ചു. എന്നാൽ പ്രസ്തുത റോഡ് നഗരസഭയുടെ കീഴിലല്ലെന്നും പിഡബ്ല്യുഡി വകുപ്പിന്റെ കീഴിലാണെന്നും വിഷയം ബന്ധപ്പെട്ടവരുടെ ശ്രദ്ധയിൽ കൊണ്ടുവന്നുവെന്നും ചെയർപേഴ്സൺ കെ എം ജമുനാറാണി പറഞ്ഞു. നഗരസഭയുടെ ഭാഗത്ത് വീഴ്ചയുണ്ടായില്ലെന്നും ചെയർപേഴ്സൺ പറഞ്ഞതോടെയാണ് തർക്കത്തിന് ഇടയാക്കിയത്.
അത് ചെയർപേഴ്സൺ പക്ഷപാതപരമായ നിലപാടെടുക്കുന്നു എന്നുള്ളതുകൊണ്ടാ. നമുക്ക് യാതൊരു പ്രോബ്ലമില്ല. ഈ സംസാരിക്കുന്നത് വൈസ് ചെയർമാൻ തന്നെ ഇങ്ങനെയാ പറയുന്നത്. പിന്നെ നമ്മളെന്താ പറയാ? പിന്നെ എങ്ങനെയാ പറയാ? വൈസ് ചെയർമാൻ.
നഗരസഭാ പരിധിയിലെ അപകടാവസ്ഥയിലായ മുഴുവൻ ഓവുചാലുകൾക്ക് മുകളിലും സ്ലാബുകൾ സ്ഥാപിക്കണമെന്ന് യോഗത്തിൽ ആവശ്യമുയർന്നു. കൂടാതെ അപകടാവസ്ഥയിലായ പഴയ കെട്ടിടങ്ങൾ പൊളിച്ചുമാറ്റാൻ തീരുമാനം ഉണ്ടാകണമെന്നും തലശ്ശേരി ജനറൽ ആശുപത്രിയിൽ വർദ്ധിപ്പിച്ച ഒപി ടിക്കറ്റ് നിരക്ക് കുറയ്ക്കുക തുടങ്ങിയ ആവശ്യങ്ങളും വിവിധ കൗൺസിലർമാർ ഉന്നയിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ കെ എം ജമുന റാണി അധ്യക്ഷയായി. യോഗത്തിൽ K Ajesh, K Bhargavan, advocate Sreesan, N Mohanan, T V Rashida, Mili Chandra, C Soman, K P Ansari, T P Shanavas തുടങ്ങിയ കൗൺസിലർമാരും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാർ, മറ്റ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ സംബന്ധിച്ചു. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.